സംസ്ഥാനത്ത് Milma പാലിന് വില കൂട്ടേണ്ടെന്ന് തീരുമാനം. GST കുറയ്ക്കുന്ന ഘട്ടത്തിൽ പാലിന് വില കൂട്ടുന്നത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് ചെയർമാൻ KS മണി പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടക്കം വരാനിരിക്കെ വില വർദ്ധിപ്പിക്കേണ്ട എന്ന നിലപാടിലാണ് Milma. ഭൂരിപക്ഷ അഭിപ്രായം കണക്കിലെടുത്താണ് തീരുമാനമെന്നും ബോർഡ് വ്യക്തമാക്കി.
പാൽവില കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട രണ്ടാം ഘട്ട Milma ബോർഡ് യോഗമാണ് ഇന്ന് തിരുവനന്തപുരത്ത് ചേർന്നത്. ഓണം കഴിഞ്ഞ് പാൽവില പരമാവധി 5 രൂപ വരെ വർദ്ധിപ്പിക്കുമെന്ന് വലിയ പ്രചാരണമുണ്ടായിരുന്നു. നേരത്തെ പാൽവില കൂട്ടേണ്ടതിന്റെ സാഹചര്യങ്ങൾ പരിശോധിക്കാൻ വിദഗ്ധ സമിതിയെ നിയോഗിച്ചിരുന്നു. ഈ സമിതിയുടെ റിപ്പോർട്ട് കൂടി പരിഗണിച്ച ശേഷമാണ് പാൽവില കൂട്ടേണ്ടതില്ലെന്ന് തീരുമാനിച്ചിരിക്കുന്നത്.
ആ റിപ്പോർട്ടിൽ അവർ പറയുന്നത് പാൽവില വർധനവ് നമുക്ക് അനിവാര്യമാണ്, പക്ഷേ അത് എപ്പോ എത്ര വർദ്ധിപ്പിക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ട് ഉചിതമായ നടപടിയായിട്ട് മുന്നോട്ട് പോകണം ഫെഡറേഷൻ എന്നാണ് അതിൽ പറഞ്ഞത്. ഇപ്പോൾ പുതിയൊരു തീരുമാനം വന്നത് കേന്ദ്ര സർക്കാർ GSTയിൽ പാലുൽപ്പന്നങ്ങൾക്ക് പലതിനും റേറ്റ് കമ്മിയാക്കിക്കൊണ്ട് പുനഃക്രമീകരണം നടത്തിയപ്പോൾ ഈ 22-ാം തീയതി മുതൽ നമ്മളുടെ പാലിന്റെ ഉൽപ്പന്നങ്ങൾക്ക് ആ GSTയുടെ കുറവ് കിട്ടുന്ന വിധത്തിൽ, കൺസ്യൂമേഴ്സിന് കിട്ടുന്ന വിധത്തിൽ ഒരു പുനഃക്രമീകരണം നടത്തുന്നുണ്ട്.
വില വർധനവ് അടുത്ത വർഷം ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ പരിഗണിച്ചാൽ മതിയെന്നാണ് വിദഗ്ധ സമിതി ശുപാർശ. ഇതിനോട് ഭൂരിഭാഗം അംഗങ്ങളും യോജിച്ചു. അതേസമയം വില കൂട്ടാത്തതിൽ പ്രതിഷേധിച്ച് എറണാകുളം യൂണിറ്റ് പ്രതിനിധികൾ ബോർഡ് യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. റിപ്പോർട്ട് പഠിച്ച് നടപ്പാക്കാമെന്ന് പറയുന്നതല്ലാതെ ഒരു നടപടിയും ഉണ്ടാകുന്നില്ലെന്ന് എറണാകുളം മേഖലാ പ്രതിനിധികൾ പറഞ്ഞു. ലിറ്ററിന് 5 രൂപ വരെ Milma പാലിന് വില കൂട്ടാൻ സർക്കാരിനോട് ശുപാർശ ചെയ്യണമെന്ന നിർദ്ദേശമാണ് എറണാകുളം മേഖലാ യൂണിയൻ പ്രതിനിധികൾ മുന്നോട്ട് വച്ചിരുന്നത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.